ഹായ്, ഇന്ന് നമ്മൾ ഹോൾസെയിലായിട്ട് സെറ്റ് സാരികൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് കേട്ടോ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ രമ്യ പ്രസാദാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് സാരി, സെറ്റ് മുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ട്രഡീഷണൽ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾ kuthampully വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓൺലൈനിലായിട്ടും ഇവിടുന്ന് ഹോൾസെയിലായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. മെയിനായിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. സിംഗിൾ പീസ് ചോദിച്ചാലും നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പേടിക്കേണ്ട ആരും, വീഡിയോ കാണുന്നവരാരും പേടിക്കണ്ട കേട്ടോ. ഹോൾസെയിൽ പ്രൈസിനെ കിട്ടുള്ളൂ, വളരെ ചീപ്പസ്റ്റ് പ്രൈസ്. ഇതാ നമ്മുടെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് ഡൈ ആൻഡ് ഡൈ. അതിൽ റോസ് ഗോൾഡ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ നമ്മുടെ കയ്യിൽ സ്ട്രൈപ്സിന്റെ വർക്ക് ചെയ്തിരിക്കുന്നതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ. ഇതാ ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ ഒരു അടുത്ത ഐറ്റം ഞാൻ കാണിക്കാം. ദാ സ്ട്രൈപ്സ്, ലൈൻ ലൈൻ വർക്ക് വരുന്ന കാണിക്കാം. സ്ട്രൈപ്സ് ഇതാ കണ്ടില്ലേ, ഇതാ ഫുള്ള് ലൈനാണ് കേട്ടോ വർക്ക് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് കോപ്പറിൽ വരുന്നത്. പിന്നെ ഇതാ കണ്ടില്ലേ ഇങ്ങനെ ഒരു ടൈപ്പ് വരുന്നത്. ഇങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട്. തുളസി, തുളസിയുടെ കുറേ വെറൈറ്റി ഉണ്ട്. ശംഖ് വരുന്ന ഒരു ഐറ്റം. പിന്നെ അതേപോലെ തന്നെ ഇതാ കൃഷ്ണന്റെ, കൃഷ്ണന്റെ നോക്കി അതിന്റെ കുറേ ഐറ്റം. ഇതൊക്കെ വളരെ നിസ്സാര പൈസ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് എൻ്റെ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാനിത് വെറുതെ പറയാനല്ല, നിങ്ങൾക്ക് കച്ചവടക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. നിങ്ങൾക്ക് മുതലാവുകയാണെങ്കിൽ മാത്രം ഏഹ് നിങ്ങൾ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുക, ബിബിൻ പറയുന്നത് ശരിയാണെന്നുള്ളത് പറഞ്ഞിട്ട്. അത്രയും ഞാൻ നിങ്ങളടുത്ത് പറയാൻ പറ്റുള്ളൂ. ഹോൾസെയിലായിട്ട് നമ്മൾ അധികം ഈ ഒരു ഷോപ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ നിങ്ങൾ പറയുന്ന പാറ്റേൺ നമ്മൾ ഇവിടുന്ന് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങളൊരു ഡിസൈൻ പറയുകയാണ്, ആ ഒരു ഡിസൈൻ ഒരു മാക്സിമം ഒരു ഇരുപത് ഡിസൈനെങ്കിലും ഇരുപതെണ്ണമെങ്കിലും നിങ്ങൾ എടുക്കേണ്ടി വരും. ആ ഒരു ഡിസൈൻ തന്നെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇതാ അതൊക്കെ കിടുക്കൻ. ഇതാ പിന്നെ ഇതാ കൃഷ്ണൻ്റെ കുറേ പാറ്റേൺസ് ഉണ്ട്. കൃഷ്ണൻ്റെ ഒരുപാട് പാറ്റേൺസ്. ഇതാ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി നോക്കി ഗോൾഡിൽ വരുന്നത്. ഇതൊക്കെ കോട്ടൻ്റെ സെക്ഷൻ, ടെമ്പിൾ ഡിസൈൻ വരുന്നത്. പിന്നെ ഫ്ലവർ ഡിസൈൻ വരുന്നത്. ഇതാ ഫ്ലവർ, അതിൻ്റെ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നത്. പിന്നെ അതിലൊക്കെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ചെറിയ കൃഷ്ണനെ എടുത്തിരിക്കുന്നത്, ആലിലെ കൃഷ്ണൻ, അതൊക്കെ റെഗുലർ ആയിട്ടുള്ള പീസാണ് കേട്ടോ. അതാ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഒരു ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണ്, എപ്പോഴും ഡിമാൻഡുള്ള ഐറ്റം. ഇതാ നോക്കി അതിൻ്റെ കളർ ചേഞ്ച്, എല്ലാ കളർ ചേഞ്ചും ഉണ്ട്. പിന്നെ സ്ട്രൈപ്സിൽ വരുന്നതുണ്ട്. ഇതെല്ലാം ഹോൾസെയിൽ പ്രൈസിന് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതാ വർക്ക് വരുന്നത്, ഹാൻഡ് വർക്ക് വരുന്നത്. പിന്നെ പ്രിൻ്റ് വരുന്നൊരു ഐറ്റം ഇതാണ്ടല്ലേ, പ്രിൻ്റ് വരുന്നൊരു ഐറ്റം. അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ അതിൻ്റെ വെറൈറ്റീസ് ആണ്. ഇതാ ഇതൊക്കെ വെറൈറ്റീസ് ആണ് കേട്ടോ. പിന്നെ അടുത്തൊരു ഐറ്റം ഇതാ ടെമ്പിൾ വരുന്നത്, ടെമ്പിൾ വരുന്നൊരു ഐറ്റം. പിന്നെ ഇതാ ഇതൊക്കെ നോക്കി നല്ല വെറൈറ്റി ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ നമുക്ക് വെറൈറ്റീസ് ലൈൻ ലൈൻ വരുന്ന സാരി ഇതാ, ഇത് നല്ല വെറൈറ്റി ആണ് കേട്ടോ. നോക്കി എന്ത് രസമാണെന്നറിയോ. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് നോക്കി, ഇതാ അതിൻ്റെ കുറേ വെറൈറ്റി. പിന്നെ പോൾക്ക ഡോട്ടിൽ വരുന്ന ഐറ്റംസ്, പോൾക്ക ഡോട്ടൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച്. പിന്നെ ഈ കാണുന്ന ഒക്കെ ഇല്ലേ ഓരോ സിംഗിൾ പീസും മുതലുള്ള വെറൈറ്റീസ് ആണ്. മയില്, അങ്ങനെ കുറേ കുറേ വെറൈറ്റീസ്, ശംഖ്, അങ്ങനത്തെ പുതിയ പുതിയ പാറ്റേൺസ്, മയിൽപ്പീലി, പിന്നെ ഇത് ചെക്ക്, സ്ട്രൈപ്സ്, പിന്നെ അതേപോലെ തന്നെ ഇതാ തെയ്യം, തെയ്യത്തിൻ്റെ പാറ്റേൺ ആണ് കേട്ടോ ഇതൊക്കെ. അതിൻ്റെ കുറേ വെറൈറ്റി, അതിൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ ഇതാ സ്റ്റിക്കർ വർക്ക് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ട്രെൻഡ് സ്റ്റിക്കർ വർക്ക് അല്ലേ. പിന്നെ ഇതാ പ്ലെയിൻ ടിഷ്യൂവിൽ വരുന്നത്. പിന്നെ ഇതാ ചെക്കഡ് ഐറ്റം വരുന്നുണ്ട്, ചെക്കഡ്. പിന്നെ അതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സിൽവറിൽ വരുന്ന ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ സിൽവർ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഹാൻഡ്ലൂമിൻ്റെ അതേ ഒരു മോഡൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ, കുറേ ഐറ്റംസ് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, നിങ്ങൾ പറയുന്ന പാറ്റേണിൽ നമ്മൾ സെറ്റ് സാരിയിൽ നമ്മൾ അടിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ വേഗം വിളിച്ചിട്ട് തന്നെ രമ്യപ്രസാദിൽ ബന്ധപ്പെടുക. എന്നിട്ട് ഈ ഒരു കളക്ഷൻസൊക്കെ നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.